വികസന ക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന നൽകി ഗുരുവായൂർ നഗരസഭാ ബജറ്റ്. വളരുന്ന ഗുരുവായൂരിന്റെ തുടരുന്ന വികസന നയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദീർഘനാളത്തെ വികസന പുരോഗതി സമസ്ത മേഖലയിലും സന്നിവേശിപ്പിച്ചാണ് ബജറ്റ് നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത്. മുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയുടെ വരവും മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയുടെ ചെലവും നാല് ദശാംശം ആറ് ഒൻപത് കോടി രൂപയുടെ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അനിഷ്മ ഷനോജ് അവതരിപ്പിച്ചത്. നഗരത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് മാത്രമായി നൂറ് കോടി രൂപ വകയിരുത്തി. സമഗ്ര ദ്രവ മാലിന്യ സംസ്കരണ പാക്കേജ്, പ്രകൃതി സംരക്ഷണ ബദൽ ഉയർത്തിപ്പിടിക്കുന്ന കാർബൺ വിമുക്ത ഗുരുവായൂർ, നിർധന വിഭാഗങ്ങൾക്ക് സൗജന്യമായി ക്രിമറ്റോറിയം ലഭ്യമാക്കൽ, രാസലഹരി വിമുക്ത ഗുരുവായൂർ തുടങ്ങിയവയാണ് ബജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഭിക്ഷാടന വിമുക്ത ഗുരുവായൂരിനായുള്ള ഉദയ ഹോം പദ്ധതിക്ക് ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മമ്മിയൂർ ഫ്ലൈ ഓവറിന് അൻപത് കോടി, അലോപ്പതി ആശുപത്രിക്ക് അൻപത് കോടി, തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് ഒരു കോടി, ആധുനിക ഓഫീസ് സമുച്ചയത്തിന് അൻപത് കോടി എന്നിങ്ങനെ വകയിരുത്തി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു കോടി മൂന്ന് ലക്ഷം, മാലിന്യ സംസ്കരണം പതിനൊന്ന് കോടി, റോഡ് വികസനം അഞ്ച് കോടി, മൾട്ടി സെന്റർ കോംപ്ലക്സ് അമ്പത് കോടി, ഹെലി ടൂറിസം പദ്ധതി അഞ്ച് കോടി, കുടിവെള്ള വിതരണം പത്ത് കോടി, ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും ഇരുപത് കോടി എന്നീ പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചു. മാർക്കറ്റ് കോംപ്ലക്സ്, ഭിന്നശേഷി സുരക്ഷ, ഇ എം എസ് ഫ്ളാറ്റ് സമുച്ചയം, വനിതാ ജിംനേഷ്യം സെന്റർ, ഹാപ്പിനെസ് പാർക്ക്, തോടുകളുടെ നവീകരണം, അനിമൽ ക്രിമറ്റോറിയം എന്നീ പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് സമ്മേളനത്തിന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു.